രാഹുൽ ഗാന്ധി ഉറങ്ങുകയും താൻ ഉണർന്നിരിക്കുകയും ചെയ്യുന്ന ചിത്രം പോസ്റ്റ് ചെയ്ത ചാലക്കുടി MP ഇന്നസെന്റിനെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് ജോസഫ് വാഴയ്ക്കൻ രംഗത്ത്. ക്യാൻസർ രോഗബാധിതർക്കുള്ള ധനസഹായ പരിപാടിയിൽ പങ്കെടുക്കാനായി ഇന്നസെന്റ് കണക്ക് പറഞ്ഞ് കാശ് വാങ്ങിയെന്നാണ് ജോസഫ് വാഴയ്ക്കന്റെ ആരോപണം. പരിപാടിയിൽ പങ്കെടുക്കാൻ 50,000 രൂപ PA മുഖേന ആവശ്യപ്പെട്ട ഇന്നസെന്റ് വണ്ടിക്കൂലിയായി 5,000 രൂപ കൂടി നിർബന്ധിച്ച് പിടിച്ചു വാങ്ങിയെന്നും വാഴയ്ക്കൻ ആരോപിച്ചു. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് വാഴയ്ക്കൻ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ചാലക്കുടിയിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയോട് എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ഉറങ്ങുകയും താങ്കൾ ഉണർന്നിരിക്കുകയും ചെയ്യുന്ന ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് താങ്കൾ ചാലക്കുടിക്ക് വേണ്ടി ഉറങ്ങാതെ ഇരുന്നുവെന്ന് പറയുകയുണ്ടായി. ജനങ്ങളെ കബളിപ്പിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു? നിങ്ങൾ തന്നെയല്ലേ പാർലമെന്റിൽ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ആരെങ്കിലും ചാലക്കുടിയിൽ നിന്ന് പാർലമെന്റ് ഗ്യാലറിയിൽ വന്നിരുന്നാൽ പിന്നെ വെപ്രാളവും ടെൻഷനും ആയിരിക്കുമെന്ന് പറഞ്ഞത്. കഴിഞ്ഞ 5 വർഷം നിങ്ങൾ ചാലക്കുടി മണ്ഡലത്തിന് വേണ്ടി യാതൊന്നും ചെയ്യാതെ ഇലക്ഷൻ അടുത്തപ്പോൾ മത്സരിക്കുന്നില്ലെന്ന് കരുതിയിടത്ത് നിന്ന് CPM നൽകിയ അവസരത്തിൽ വീണ്ടും വോട്ട് ചോദിക്കാൻ ഇറങ്ങുമ്പോൾ രാഹുൽ ഗാന്ധിയെ താരതമ്യം ചെയ്യുന്നത് താങ്കളുടെ സിനിമാ ജീവിതം പോലെ കോമഡിയാണ്. സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും പാർലമെന്റിലെ പ്രകടനം താങ്കളുടെ പ്രകടനവുമായി താരതമ്യം ചെയ്യുന്ന പണി സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് കൊണ്ട് നിങ്ങളുടെ കപടമൂല്യങ്ങൾ നിറഞ്ഞ ഒരു സംഭവം ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതൊരിക്കലും പറയണമെന്ന് കരുതിയതല്ല. ഇതേക്കുറിച്ച് ഒരു ഇടത് MLAയോട് ട്രെയിൻ യാത്രക്കിടയിൽ പറഞ്ഞപ്പോൾ ഇതുപോലുള്ള സിനിമാക്കാർ ഞങ്ങളുടെ പാർട്ടിയിൽ വന്ന് കയറിയിട്ടുണ്ട്, സമൂഹത്തോട് യാതൊരു പ്രതിബദ്ധതയും ഇല്ല, വാഴയ്ക്കൻ അവസരം കിട്ടുമ്പോൾ നാലാളുടെ മുൻപിൽ പറയണമെന്നാണ് ആ മുതിർന്ന ഇടത് നേതാവ് എന്നോട് പറഞ്ഞത്. രാമപുരത്തെ നല്ലവരായ ഒരു കൂട്ടം ചെറുപ്പക്കാർ അവിടുത്തെ നിർധനരായ ക്യാൻസർ രോഗികൾക്ക് ധനസഹായം നൽകുന്ന ഒരു പരിപാടി സംഘടിപ്പിച്ചത് ഓർക്കുന്നുണ്ടോ? MP എന്ന നിലയിലും ക്യാൻസറിനെ അതിജീവിച്ച വ്യക്തി എന്ന നിലയിലും താങ്കളെ ക്ഷണിക്കാൻ വന്നപ്പോൾ PAയെ കാണുവാൻ പറഞ്ഞത് മറന്നുപോയോ? സാറിന്റെ റേറ്റ് 50,000 ആണെന്ന് പറഞ്ഞ PAയോട് ഇതൊരു ക്യാൻസർ സഹായ പരിപാടിയാണെന്ന് കുട്ടികൾ പറഞ്ഞെങ്കിലും 50 രൂപയാണ് റേറ്റ് എന്ന് PA ആവർത്തിച്ചു. ഇപ്പോൾ പണമില്ലെന്നും ചെക്ക് തരാമെന്നും കുട്ടികൾ പറഞ്ഞപ്പോൾ സാർ ചെക്ക് വാങ്ങില്ല, ക്യാഷായി തന്നെ വേണമെന്ന് പറഞ്ഞ PAക്ക് 5,000 രൂപ അന്ന് നൽകുകയും പരിപാടിയുടെ അന്ന് ബാക്കി തുക നൽകാമെന്നും കുട്ടികൾ പറഞ്ഞു. തുടർന്ന് പരിപാടിക്കെത്തിയ താങ്കൾ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും തുടർന്ന് തുക PA ഏൽപ്പിക്കാൻ സംഘാടകരോട് പറഞ്ഞു. PAയെ കണ്ട് 45,000 രൂപ കുട്ടികൾ കൈമാറിയപ്പോൾ താങ്കളുടെ PA പറഞ്ഞത് 50,000 തികച്ചും വേണമെന്നാണ്. ആദ്യം 5,000 നൽകിയല്ലോ, 45,000 രൂപ കൂടി നൽകിയാൽ പോരെ എന്ന് ആ കുട്ടികൾ ചോദിച്ചപ്പോൾ ആദ്യത്തെ 5,000 വണ്ടി വാടകയും അത് കൂടാതെയാണ് ഈ 5,000 എന്ന മറുപടിയാണ് ലഭിച്ചത്. തുടർന്ന് 50,000 തികച്ചു വാങ്ങിയാണ് താങ്കൾ സ്ഥലം വിട്ടത്.
MP board വെച്ച വാഹനത്തിന്റെ ഇന്ധനം സർക്കാരാണ് നൽകുന്നത്. അത് ഓടിക്കുന്ന ഡ്രൈവർക്ക് സർക്കാർ ശമ്പളമാണ്. പിന്നെ ഏതിനത്തിലാണ് 5000 രൂപ വണ്ടിക്കൂലിയായി വാങ്ങുന്നത്? സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പരിപാടിയിലേക്ക് ജനപ്രതിനിധിയായ താങ്കളെ ക്ഷണിച്ച കുട്ടികളോടാണ് താങ്കൾ അങ്ങനെ പെരുമാറിയത്. നിങ്ങൾ സിനിമ അഭിനയിച്ച പ്രതിഫലം ചോദിച്ചു വാങ്ങിയിരുന്നെങ്കിൽ ഞങ്ങൾ വിമർശിക്കുകയില്ലായിരുന്നു. താങ്കൾ മടങ്ങിക്കഴിഞ്ഞതിന് ശേഷം ആ നാട്ടുകാർ എന്നോട് ഈ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടുപോയി. ക്യാൻസർ നാളുകളെ കുറിച്ച് പുസ്തകം എഴുതിയ താങ്കൾ ആ കുട്ടികൾ പരിപാടി നടത്തിയത് ഒരു നേരത്തെ മരുന്നിന് പോലും വകയില്ലാത്ത പാവപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് ധനസഹായം നൽകാനാണെന്നത് എന്തുകൊണ്ട് ഓർത്തില്ല? അത്ര പോലും പൊതുസമൂഹത്തോടോ നിർധനരോടോ അനുകമ്പ കാണിക്കാത്ത താങ്കൾ കേവലം ഇലക്ഷൻ പ്രചാരണത്തിന് രാഹുൽ ഗാന്ധിയെ പോലെ ഒരാളെ ആക്ഷേപിച്ച് ചിത്രം പോസ്റ്റ് ചെയ്യുമ്പോൾ വലിയ അത്ഭുതം തോന്നുന്നില്ല. മുണ്ടെടുക്കാൻ പോലും പാർലമെന്റിൽ എഴുന്നേറ്റ് നിൽക്കാത്ത താങ്കൾ രാജ്യത്തുടനീളം ഓടി നടന്ന് സംഘപരിവാറിനെതിരെ പോരാടുന്ന, രാജ്യത്തെ വിഭജിക്കുന്ന, ഭരിച്ചു മുടിക്കുന്ന പ്രധാനമന്ത്രിക്ക് നേരെ വിരൽ ചൂണ്ടി രാജ്യത്തിന് പറയാനുള്ളത് പറയുന്ന രാഹുൽ ഗാന്ധി ഒരു നിമിഷം മയങ്ങിപ്പോയതിന്റെ ചിത്രമെടുത്ത് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തെ ഇകഴ്ത്തുന്നത് നല്ലതല്ല. മനുഷ്യനാണ്. താങ്കളെ പോലെ ലോട്ടറി അടിച്ച പോലെ പാർലമെന്റിൽ വന്നിരിക്കുന്നയാളല്ല രാഹുൽ. അദ്ദേഹത്തെ ഇകഴ്ത്തി സ്വയം ചെറുതാകരുത്. ഇതുപോലെ നിലവാരമില്ലാത്ത പ്രചരണ രീതികൾ പിന്തുടർന്ന് പ്രിയ സുഹൃത്തു കൂടിയായ താങ്കൾ സ്വയം അപഹാസ്യനാകരുതെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.